Hello guys, welcome back to my channel Sana's Star World. This is me Farshana. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള കുഞ്ഞി ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you so much. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു ബ്ലോഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ബ്ലോഗാണ്. അപ്പം ഞാൻ എന്തിനാ പോണേന്നുള്ള ഒരു ചെറിയ ഹിന്റ് തരാം. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ നമ്മൾ കൊണ്ടുവരാൻ പോവാണ്. അപ്പോ പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഈ ബ്ലോഗിൽ ഫാസിലും ഫാസിലിന്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ. ഫാസിലിന്റെ ഫ്രണ്ട് അവിടെ ഇരുന്ന് ചിരിക്കണുണ്ട്. നമ്മള് അഞ്ചാളാണ് ഇന്ന് പോണേ, ആറാമത്തെ ആളെ കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ നമ്മള് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അത് നമ്മള് പോവാം. ഇപ്പൊ ഗൈസ്, നമ്മൾ കോത്തഗിരി വഴിയാണ് നമ്മൾ പോവാന്ന് വിചാരിച്ചിട്ടുള്ളത്. ഏത് വഴി കൂടെ പോവാണെങ്കിലും നമുക്ക് സൺഡേ സമയത്ത് കുറച്ച് ഇ പാസിന്റെ ചെക്കിംഗ് ഉണ്ട്. അത് നമുക്ക് പ്രശ്നമല്ല, നമുക്ക് വേഗം ഓൺലൈനിൽ ഇ പാസ് അപ്ലൈ ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഫാസിലും ഫാസിലിന്റെ ഫ്രണ്ടും അവിടെ ഇ പാസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇ പാസ് ഇട്ടാ നമ്മൾ പോകും. അപ്പൊ ഗൈസ്, നമ്മള് കോത്തഗിരി വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലത്ര തിരക്കൊന്നുമില്ല. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു നൂഡിൽസോ ചായ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി ഇറങ്ങും. ഇവിടെയാണ് ആ കട എടുത്താണ് ഉള്ളത്. അപ്പൊ അവിടെ ഉള്ള വിശേഷം, ഈ റോഡൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ, കാണാൻ നല്ല, പക്ഷെ അത്ര തണുപ്പ് അങ്ങനെ ഇല്ല. ഇപ്പൊ നമ്മൾ കേറിയല്ലേ, അത് കാരണം അറിയണില്ല. ഇപ്പൊ നമ്മളുള്ളത് മാമരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ ഇ പാസ് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു തേർട്ടി റുപ്പീസ് കൊടുക്കണം. എൻട്രി ചെയ്യണം. നമ്മുടെ അതർ സ്റ്റേറ്റ് വണ്ടി ആവുമ്പോൾ നമ്മളൊന്ന് എൻട്രി ചെയ്യണം, അത്രേ ഉള്ളൂ. ഗൈസ്, ഈ ഒരു സീനറിയൊക്കെ നമുക്ക് ഈ റോട്ടിൽ വരുമ്പോഴാണ് കാണാൻ പറ്റുക. നല്ല ക്ലൈമറ്റും ഈ നമുക്ക് ഈ ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, മഞ്ഞൊക്കെ ഇറങ്ങണത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മള് കോത്തഗിരി പോണ വഴിക്ക് ഒരു അടിപൊളി മനോഹരമായ സീനറി കണ്ടു, കുറെ കണ്ടു. അപ്പൊ നമ്മൾ ഇവിടെയാണ് നിർത്തിയത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഭംഗി കുറച്ചേരം ഇവിടെ ഇരുന്ന് കാണുമ്പോ അത്രക്കൊരു ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ പൊളിച്ചേനെ ഗൈസ്.
ഗൈസ്, നമ്മൾ പോണ വഴിക്കുള്ള ഇതാണ്. എടുക്കുകയാണോന്ന് എനിക്കൊരു സംശയം, എനിക്കറിയില്ല. അല്ല മരം വെട്ടുകയാണോന്നോ എനിക്കറിയില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് അമ്മ പൂച്ച. അമ്മ പൂച്ചയുടെ അടുത്ത് നമ്മൾ സാറനെ പിരിക്കുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അവരെന്തായാലും ഇതിൻ്റെ സാറയുടെ കൂടെ രണ്ട് മൂന്ന് പൂച്ചക്കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അവർ എല്ലാത്തിനും കൊടുത്തു. അപ്പോൾ ഇതിന് എന്തായാലും അവർ കൊടുക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണെന്ന് പറയുമ്പോൾ അതിനൊരു സേഫും പിന്നെ ഞങ്ങൾ കുട്ടിയുടെ മാതിരിയാണ് നോക്കുക സാറനെ. അത് കാരണം ഞാൻ പിന്നെ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, നമ്മൾ നല്ല നോക്കുന്നുള്ള ഇത് ഉള്ള കാരണം. പിന്നെ അമ്മയുടെ അടുത്ത് നിന്ന് പിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഓക്കെ ആയി. പിന്നെ ഞാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു സാറ് നമ്മുടെ അടുത്ത് സെറ്റാവോ എന്നുള്ളത്. എന്താ വെച്ചാൽ എനിക്ക് എടുക്കാൻ തന്നെ ഭയങ്കര പേടിയാണ്. ഇനിയും എൻ്റെ കുറച്ചൊക്കെ പേടി മാറിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പോയേക്ക് ഫാസിലിൻ്റെ അടുത്ത് ഇരിക്കുന്നത് കണ്ടപ്പോൾ, ഫാസിലിൻ്റെ മടി കയറി ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി, സാറ നമ്മുടെ അടുത്ത് സെറ്റാവും എന്നുള്ള ഒരു ഇതായി. പിന്നെ ഞങ്ങൾ കൊണ്ടുവരുമ്പോഴും അതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ പൂച്ചക്ക് കാണാതെയാണ് ഞങ്ങൾ സാറിനെ കൊടുക്കുന്നത്. പിന്നെ സാറ ഞങ്ങൾ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പേരിട്ടു, സാറാന്ന് പേരിട്ടു. പിന്നെ അതിന് വീടും ബെഡും അങ്ങനെ എല്ലാം ഞങ്ങൾ ഉണ്ടാക്കി വെച്ചായിരുന്നു. പിന്നെ കൊണ്ടുവരുമ്പോൾ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, കാറിൽ കിടന്നുറങ്ങുക തന്നെയായിരുന്നു.
പറയ് ഫർഷാന. സാറ ഇങ്ങനെ കിടക്കാണ്.
ഗൈസ്, അവന് കാറിൽ അവൻ എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കി. കുറച്ചേരം അവൻ ഭയങ്കര ഉറക്കമായിരുന്നു. ഉറക്കം കഴിഞ്ഞപ്പോ അവന്റെ കളിയാണ് ഇത്.
കേക്കൂലേ? എന്ത് സ്വഭാവമാണ്?
ഗൈസ്, ഇവൻ ഉറങ്ങി എണീച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ടില്ല. ഇപ്പൊ ഒന്ന് ഇരുത്തിയിട്ടുള്ളൂ. കാറി കളിക്കണ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കുറേ കളിച്ചു, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എ സി ഓഫ് ആക്കിയപ്പോഴാണ് എനിക്ക്, ഞങ്ങൾ വിചാരിച്ചു അവനക്ക് എ സി പറ്റൂല എന്ന് വിചാരിച്ചു ഓഫാക്കി. പക്ഷെ അവൻ ഹിൽ സ്റ്റേഷനിൽ വന്ന ആളല്ലേ, അവനക്ക് ചൂട് സഹിക്കോ?
പറഞ്ഞ കേക്കാത്ത എന്ത് സ്വഭാവം അത്?
ഗൈസ്, അവനെ അറസ്റ്റ് ചെയ്ത മാതിരി ഇരുത്തിയിട്ടുണ്ട്. അവനെ ആ ഒരു സ്ഥലത്ത് ഇരിക്കണ്ടേ? ഉമ്മ അവനെ അറസ്റ്റ് ചെയ്തിട്ടാ. ഗൈസ്, എല്ലാവർക്കും സീറ്റിൽ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോ അവനക്കൊരാഗ്രഹം, ഞാനും സീറ്റിൽ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കും എന്നുള്ളത്. വീടെത്തിയപ്പോൾ ഒന്ന് വീടൊക്കെ ഫുള്ളും പോയി നോക്കിയിട്ട് വന്ന് അവർ പറഞ്ഞു ഫുഡ് ഒരു ദിവസം കഴിക്കൂലെന്ന്. പക്ഷെ ഫുഡും വെള്ളം അതൊക്കെ കഴിച്ചു, ഉറക്കം മാത്രമാണ് ഉണ്ടായിരുന്നില്ല. അന്ന് ഫുള്ളും സാറ് അങ്ങനെ ഉറങ്ങിയിട്ടില്ല, ഞാനും ഉമ്മയും ഉറങ്ങിയിട്ടില്ല. ഞാൻ ലാസ്റ്റ് ഉറ അത് കുറച്ച് നേരം ഞാൻ ലൈറ്റ് ഇടും, ഇതാക്കും, പിന്നെ അത് എണീക്കും, ഒച്ചയിടും, പിന്നെ അതിൻ്റെ കൂടെ എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് അതിൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് പിരിച്ചിട്ട് വന്നപ്പോൾ അതിനൊരു സങ്കടം. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ യൂട്യൂബിൽ ഉറങ്ങാനുള്ള മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ കുറച്ച് നേരം സൈലൻ്റ് ആവും. അങ്ങനെ ഞങ്ങൾ ആ രാവിലെ എങ്ങനെയൊക്കെ വെളുപ്പിച്ച് ഒരു ആറ് മണിക്ക് എണീച്ച് അതിന് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ പിന്നെ ആ സെക്കൻഡ് ഡേന്ന് മുതൽ സാറ ഓക്കെ ആയി. അതിൻ്റെ കാര്യങ്ങൾ അത് കറക്റ്റായി ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഒരു കാര്യത്തിനും ഡിസ്റ്റർബ് ചെയ്യുകയോ അങ്ങനെ ഇത് നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്യാനോ അങ്ങനെയൊന്നും നമ്മൾ അത്ര ഇതായിട്ടില്ല. അതിൻ്റെ കാര്യങ്ങൾ അത് ചെയ്യും, നമ്മൾ അതിൻ്റെ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഫുഡൊക്കെ നല്ലപോലെ കഴിക്കാൻ തുടങ്ങി, സാറ ഉറങ്ങാൻ തുടങ്ങി. രാത്രിയൊക്കെ ഒന്നും പ്രശ്നമല്ല. പിന്നെ എണീ നമ്മൾ എണീക്കുമ്പോൾ മാത്രം എണീക്കും. പിന്നെ നമ്മൾ പോയി ലൈറ്റ് ഓഫ് ആക്കിയാൽ നമ്മൾ പോയി കിടന്നാൽ അതും കിടക്കും. അങ്ങനെയാണ് ഇപ്പോൾ അവർക്ക് സാറ നല്ല മാഷാ അല്ലാ നല്ല ഇതാണ്, ഒരു കുഴപ്പമില്ല. സാറ് ഞങ്ങളടുത്ത് സെറ്റായി വന്നു. സാർക്ക് കുറേ ബോളുള്ള കാരണം ഇപ്പോൾ വീട് ഫുള്ളും ബോളും സാറയുടെ കളിപ്പാട്ടങ്ങളുമാണ്. വീട്ടിലൊരു കുട്ടി വന്ന പോലെയാണ് ഉള്ളത്. അപ്പോൾ സാറുടെ ഇനിയും കുറേ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണും.